നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാശ് കൊടുത്തിട്ട് കടിക്കണ പട്ടിനെ മേടിക്കണ മാതിരത്തെ അവസ്ഥയാണ് ഇപ്പോൾ. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആൾക്കാരും നമ്മൾ യൂട്യൂബിൽ ഇതൊക്കെ കാണാനുണ്ട്, ഇങ്ങനെ ഈ ഇൻസ്റ്റാഗ്രാമിൽ പലയിടത്തും നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടു. ഇത് നമ്മൾ ഈ പൈസ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന ഒരു പെട്ടിയാണ്. അപ്പോൾ ഇതിങ്ങനെ വലിയ കൗതുകമായിട്ട് ഇതിൻ്റെ ഫോട്ടോ ഉണ്ടോ, അതുപോലെ പേര്, അതുപോലെ 50,000 രൂപക്ക് 1 ലക്ഷത്തിനൊക്കെ ആയിട്ടുള്ള ഓരോ ബോക്സുകളാണ് ഇത് വരുന്നത്. പക്ഷേ സംഭവം കാണുമ്പോൾ ഒക്കെ നല്ല വൃത്തിയും ഇതൊക്കെയാണ്. പക്ഷെ ഒരുപാട് ഫംഗസ് വന്നിട്ട് ഇത് ഭയങ്കരമായിട്ട് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കും ഇതൊക്കെ ഭയങ്കര അലർജിയും കാര്യങ്ങളൊക്കെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് ഇനി ഒരിക്കലും ആരും വാങ്ങിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇതേപോലത്തെ ഫൈബർ ആയിട്ടുള്ള വല്ല സാധനങ്ങളാണ് കിട്ടുന്നത് വെച്ചെങ്കിൽ അത് വാങ്ങിക്കുക. ഇത് എന്താ പ്രശ്നം വെച്ചാൽ ഇതിൽ വരുന്ന പൈസയുടെ മുകളിൽ പോലും ഫംഗസാണ്. കാരണം വെച്ചാൽ കണ്ടില്ലേ, ഒരുപാട് ഫംഗസിൻ്റെ ഒരു കൂട്ടം തന്നെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മളിത് എല്ലാവരും നമ്മൾ ബെഡ്റൂമിലൊക്കെയാണ് കൂടുതലും ഇത് വെക്കുന്നത്. കാശ് ഒന്നാമത് പൈസ അതിലിട്ട് വെക്കുന്നതുകൊണ്ട്. അപ്പോൾ ഈ നമ്മളെ ഫാനൊക്കെ കറങ്ങുമ്പോൾ ഈ ഫംഗസ് നമ്മളൊക്കെ ബാധിച്ച് നമ്മളെ ശരീരത്തിലും ഒക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ബോക്സുകൾ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ശ്രദ്ധിച്ചോളി. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ വല്ല ബുദ്ധിമുട്ടുകളുണ്ടാവും, സംഭവിക്കാം. കുട്ടികൾക്കൊക്കെ വല്ല അലർജി അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ പൈസ ഇട്ട് വെച്ചാൽ പൈസയുടെ മുകളിൽ പോലും അതിൻ്റെ മുകളിലൊക്കെ ഫുൾ പൂപ്പൽ പോലെ വരിക. അതെന്ന് വെച്ചാൽ ഇത് അത്രയും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് സാധനം ഇറക്കുന്നതൊന്നുമല്ല. അത് ഈ മരത്തിൻ്റെ ഏറ്റവും ലോ കോസ്റ്റ് സാധനത്തിൻ്റെ മുകളിൽ അങ്ങനെ വെച്ചാൽ അത്രയും വിലയുള്ളൂ. അപ്പോൾ ആൾക്കാർ എന്താ പൈസ ഇട്ട് വെക്കാനല്ലേ വെച്ചിട്ട് അതേ രീതിയിൽ അത് വാങ്ങിച്ചിട്ട് ചെയ്യണതാണ്. അപ്പോൾ എന്തായാലും പല ആൾക്കാരും ഈ സാധനം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു മുട്ടൻ പണി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ സൂക്ഷിക്കുക. പിന്നെ മക്കളുള്ളിടത്തും അവരെ കയ്യെത്തണോടത്തൊന്നും വെക്കാതിരിക്കുക. പൈസയുടെ മുകളിലൊക്കെ അമ്മാതിരി ഫംഗസായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെടുത്തിട്ട് ഇനിയിപ്പോൾ നമ്മൾ ക്യാഷ് അതിൽ നിന്ന് എടുത്തതിന് ശേഷം നമ്മളിത് നശിപ്പിച്ച് കളയാമെന്ന് ഉദ്ദേശിക്കണം. കാരണം വെച്ചാൽ നമുക്കത് പറ്റില്ല. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ നിങ്ങളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതെടുത്ത് ക്ലീൻ ചെയ്തോളൂ. അല്ലെങ്കിൽ നിങ്ങൾക്കും ഇതേപോലത്തെ അവസ്ഥ വരാൻ സാധ്യതയുണ്ട്. ഇതിനുള്ളിൽ വരെ ഫുൾ ഫംഗസ് ആയിട്ടിരിക്കുകയാണ്. ഒരുപാട് പ്രശ്നമാണ് നമുക്ക് ശരീരത്തിന് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങളിത് സൂക്ഷിക്കുക. സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. എനിക്കിത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കാണിച്ചു തരണം തോന്നി. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം rashid fardan. ബൈ.